പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. നിങ്ങൾ കാണുന്ന ഈ സ്ഥലം വ്യത്യസ്തമായി തോന്നുന്നുണ്ടല്ലേ? ഇത് ഇസ്രായേൽ രാജ്യത്തിലെ എബ്രോൺ എന്ന പട്ടണത്തിലുള്ള ഒരു സ്ഥലമാണ്. ഈ എബ്രോൺ ഇസ്രായേലിലുള്ള ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ്. അതായത് അബ്രഹാം ജീവിച്ചിരുന്നപ്പോൾ ദൈവത്താൽ വിളിക്കപ്പെട്ട് കാനാൻ ദേശത്തിലേക്ക് വന്നപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെന്ന് വസിക്കാനായി പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അബ്രഹാം വസിച്ചിരുന്ന സ്ഥലമാണ് എബ്രോൺ എന്ന സ്ഥലം. ഇവിടെ വസിക്കുമ്പോളായിരുന്നു അവരുടെ ഭാര്യയായ സാറ മരിച്ചത്. അതുകൊണ്ട് തന്റെ ഭാര്യയെ അടക്കം ചെയ്യുവാനായി അദ്ദേഹം മദ്ബെല്ല എന്ന ഗുഹ പണം കൊടുത്ത് കാശുകൊടുത്ത് വാങ്ങുന്നു. അത് തന്റെ കുടുംബത്തിന്റെ കല്ലറയായി സ്ഥിരപ്പെടുത്തുന്നു. അവിടെയാണ് ആദ്യം സാറയെ അടക്കം ചെയ്തത്. അതിനുശേഷം അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഇവരെയെല്ലാം അടക്കം ചെയ്തു. യോസേഫ് മിസ്രയീമിൽ മരിച്ചാലും അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ടായിരുന്നു, തന്റെ എല്ലുകൾ, അതായത് തന്റെ ശരീരം ഇവിടെ അടക്കം ചെയ്യണം, അതായത് തന്റെ പൂർവികരെ അടക്കം ചെയ്ത സ്ഥലത്ത് എന്ന ആഗ്രഹത്തോടെ മരിച്ചു. അതുപോലെ ഇസ്രായേല്യർ അവിടെ നിന്ന് ദൈവത്താൽ വിടുവിക്കപ്പെട്ട് മോശ മുഖേന വഴി നടത്തിയപ്പോൾ യോസേഫിന്റെ അസ്ഥികൾ ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്യപ്പെട്ടു. ആ സ്ഥലമാണ് ഇത്. പുറകിൽ കാണുന്ന കെട്ടിടത്തിനകത്താണ് അവരുടെ എല്ലാവരുടെയും കല്ലറകളുള്ളത്. ശരി, പക്ഷേ ഇന്ന് ദൈവം എനിക്ക് തരുന്ന വചനം എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണോ? നൂറ്റിനാൽപ്പത്തിമൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ. ഒരു മനോഹരമായ പ്രാർത്ഥന. ദാവീദ് ദൈവത്തെ നോക്കി പ്രാർത്ഥിച്ച മനോഹരമായൊരു പ്രാർത്ഥനയാണിത്. കർത്താവേ, ഞാൻ നടക്കേണ്ട വഴി എനിക്ക് കാണിക്കണമേ എന്നാണത്. നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിൽ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? ഞാൻ നടക്കേണ്ടുന്ന വഴി എനിക്ക് കാണിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥനയാണിത്. എൻ്റെ ശുശ്രൂഷയുടെ കാര്യങ്ങളും എൻ്റെ കുടുംബകാര്യമാണെങ്കിലും പേഴ്സണൽ കാര്യമാണെങ്കിലും ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിന് ഈ വചനം ചൊല്ലി എനിക്ക് കാണിക്കണമേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവം ദാവീദിന് അതെല്ലാം കാണിച്ചു കൊടുത്തു. വേദപുസ്തകത്തിൽ രണ്ട് ശമൂവേൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ശൗൽ രാജാവ് മരിച്ചതിന് ശേഷം ദാവീദ് ദൈവത്തിങ്കൽ ചെന്ന് ഒരു കാര്യം ചോദിക്കുന്നു. ദൈവമേ, യൂദ എന്ന ദേശത്തിലുള്ള ഒരു പട്ടണത്തിൽ ഞാൻ വസിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചതിന് നീ പോയെന്ന് യഹോവ പറഞ്ഞു.
അവിടെ എവിടെയാണ് പോകേണ്ടത് എന്ന് അയാൾ ചോദിക്കുന്നു. എബ്രോണിലേക്ക് പോ എന്ന് യഹോവ വഴി നടത്തിയത് വായിക്കാൻ സാധിക്കും. ഞാൻ അവിടെ ചെന്ന് വസിക്കട്ടെ എന്ന് അയാൾ യഹോവയോട് ചോദിക്കുന്നു. ഇന്ന് നമ്മൾ ദൈവത്തോട് അങ്ങനെയൊന്നും ചോദിക്കാറില്ല. ദൈവമേ, ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, അനുഗ്രഹിക്കണമേ. ഞാൻ വീടുണ്ടാക്കാൻ പോകുന്നു, എന്നെ അനുഗ്രഹിക്കണേ. ഈ കെട്ടിടമുണ്ടാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് ചോദിക്കാറ്. ഇത് വാങ്ങാമോ, ഉണ്ടാക്കാമോ, ഇത് ചെയ്യാമോ എന്ന് പലരും ചോദിക്കാറില്ല. എന്നാൽ ദാവീദ് മനോഹരമായി അങ്ങനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ ദൈവമേ, എങ്കിലെങ്ങോട്ടാണ് പോവേണ്ടത്? ദൈവം ഈ പട്ടണത്തിലേക്ക് പോ എന്ന് അയാളോട് പറയുന്നു. ഈ പട്ടണത്തിൽ വന്നാണ് ദാവീദിനെ ആദ്യമായി രാജാവാക്കുന്നത്. അയാൾ മുപ്പതാമത്തെ വയസ്സിൽ രാജാവായി. ഏകദേശം ഏഴു വർഷം എബ്രോണിൽ വസിച്ചുകൊണ്ട് എബ്രോണിനെ തലസ്ഥാനമാക്കി ഭരണം നടത്തിക്കൊണ്ടിരുന്നു. യൂദാദേശത്താണ് ആദ്യമായി രാജാവായി തിരഞ്ഞെടുത്തത്. പിന്നീട് പന്ത്രണ്ട് ഗോത്രം, ഇസ്രായേൽ ഗോത്രത്തിലുള്ളവരെല്ലാം ഒരുമിച്ച് ചെന്ന് ഈ ഇസ്രായേൽ രാജ്യത്തിന് മുഴുവനും നിങ്ങൾ രാജാവായിരിക്കണമെന്നാവശ്യപ്പെട്ട് അയാളെ ഇസ്രായേലിന് മുഴുവനും രാജാവായി നിയമിച്ച് യെരുശലേമിനെ ഭരിച്ചു എന്ന് രണ്ട് ശമൂവേൽ ഒന്നാം അധ്യായത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. കാരണം ദൈവത്താൽ വഴി നടത്തപ്പെട്ട ഓരോ കാര്യവും ചെയ്തതുകൊണ്ട് ദാവീദിന്റെ എല്ലാ കാര്യവും വിജയമായിരുന്നു. അപ്പോൾ എന്നെ കാണിക്കണമേ എന്ന മനോഹരമായൊരു പ്രാർത്ഥന നാം ദൈവത്തോട് ചോദിക്കണം. ദൈവത്തോട് നാം മക്കളുടെ കാര്യമായിരുന്നാലും സ്വന്തം കാര്യമാണെങ്കിലും ഒരു ജോലിയുടെ കാര്യമാണെങ്കിലും, ദൈവമേ, ഞാൻ എവിടെ പോയി ജോലി ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ഞാൻ വിദേശത്ത് പോകണമോ, ഇന്ത്യയിലിരിക്കണോ, ഏത് നാട്ടിലാണ് ജോലി ചെയ്യേണ്ടത്, എങ്ങനെയുള്ള ജോലിയാണ് ചെയ്യേണ്ടത് എന്നെന്നെ കാണിക്കണമേ, എന്നെ നടത്തണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ദൈവം നിങ്ങളെ ഭംഗിയായി നടത്തുന്നത് കാണാം. ദൈവം വഴി നടത്തി നിങ്ങൾ ചെയ്താൽ അത് വിജയിക്കും. ചിലർ പറയും, നാലുമാവടി ഒരു ചെറിയ ഗ്രാമമാണ്, അവിടെ ചെന്ന് മോഹൻ ലാസറസ് ശുശ്രൂഷ ആരംഭിച്ചതുകൊണ്ടാണ് ദൈവം ഇത്രയും വലിയ അനുഗ്രഹം തന്നത് എന്ന്. ഗ്രാമത്തിൽ ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് അനുഗ്രഹമുണ്ടാവില്ല. അപ്പോൾ പട്ടണത്തിൽ ശുശ്രൂഷ ചെയ്താൽ അനുഗ്രഹമുണ്ടാവില്ലേ? കാര്യം അതല്ല. ഞാൻ പന്ത്രണ്ട് വർഷം ചെന്നൈ പട്ടണത്തിലായിരുന്നു. അവിടെ ഞങ്ങൾക്ക് സ്വന്തമായി വീടുമുണ്ടായിരുന്നു. എന്നാൽ ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ ചെന്നൈയിലിരിക്കണമോ, എവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യണം? ദൈവം പറഞ്ഞു, നിന്റെ സ്വന്തം ഗ്രാമത്തിലേക്ക് പോ, അവിടെ ഇരുന്നു കൊണ്ടാണ് ശുശ്രൂഷ ചെയ്യേണ്ടത് എന്ന് ദൈവം തെളിവായി വഴി നടത്തി. ദൈവത്തിന്റെ വാക്കിന് കീഴടങ്ങി നാലുമാവടിയിൽ വന്ന് പ്രാർത്ഥനാ സംഘം ആരംഭിച്ച് ശുശ്രൂഷ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ അനുഗ്രഹം. അപ്പോൾ ദൈവം പറയുന്നതെന്താണ് എന്ന് ശ്രദ്ധിച്ച് കേട്ട് നടന്നാൽ അത് വിജയിക്കും, അവിടെ അനുഗ്രഹമുണ്ടാകും. നിങ്ങളും ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, എനിക്ക് കാണിക്കണമേ, ഞാൻ എന്ത് ചെയ്യണം, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് ചോദിച്ച് നിങ്ങളുടെ ഇഷ്ടവും ആഗ്രഹവുമെല്ലാം ദൈവത്തിന് കീഴടങ്ങി പൂർണ്ണ ഹൃദയത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം വഴി നടത്തും. പ്രാർത്ഥിക്കാമോ? ദൈവത്തോട് ചോദിക്കൂ, ദൈവമേ, ഞാൻ നടക്കേണ്ട വഴി എന്നെ കാണിക്കണമേ, ഞാൻ ചെയ്യേണ്ട കാര്യം എന്നെ കാണിക്കണമേ, അങ്ങയോട് ചോദിക്കാതെ ചെയ്ത കാര്യത്തിൽ എന്നോട് ക്ഷമിക്കണമേ.
ഇനി എനിക്ക് ഉപദേശിച്ച് വഴി നടത്തണമേ. അതിനെന്നെ സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.